കുന്തിദേവിയുടെ വനവാസയാത്രയെ നാം ഒന്നുകൂടി നോക്കി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ വായനയിലൂടെയാണ് കുന്തിദേവിയുടെ മഹത്വം നമുക്ക് മനസ്സിലാകൂ. ശ്രീകൃഷ്ണൻ ദൂത് കഴിഞ്ഞ് കുന്തിദേവിയോട് യാത്ര പറഞ്ഞ് പോയതിന് ശേഷം കുന്തിയുടെയും പാണ്ഡവന്മാരുടെയും കുരുകുലത്തിൻ്റെയും ഭാവി അപ്പാടെ മാറിപ്പോയി. സർവസംഹാരകമായ ആ യുദ്ധം കഴിഞ്ഞു. ജയിച്ചവരും തോറ്റവരും ഒരുപോലെ നാശമടഞ്ഞുപോയ ഒരു യുദ്ധം. കണ്ണുനീര് തോരാത്ത ഒരവസ്ഥയായിരുന്നു സർവർക്കും വന്നു ചേർന്നത്. ജയിച്ചവരും തോറ്റവരും ഒരുപോലെ കരഞ്ഞു. ആര് ആരെ സമാധാനിപ്പിക്കും? കുന്തിയും ഗാന്ധാരിയും ദ്രൗപദിയും സുഭദ്രയും ഇവരിൽ ആര് ആർക്കാണ് ആശ്വാസമരുളുക? സർവരുടെയും പുത്രന്മാർ മരണപ്പെട്ടു. ഏതായാലും വന്നതൊക്കെ വന്നു. കർണൻ പോയതുകൊണ്ടുള്ള തീയും തിന്നുകൊണ്ട് കുന്തി ഭർത്താവിൻ്റെ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രരെയും ധൃതരാഷ്ട്രപത്നിയെയും ശുശ്രൂഷിച്ചുകൊണ്ട് ഒരനുജത്തിയെ പോലെ നാളുകൾ കഴിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉത്തര ഒരു മൃതപുത്രനെ പ്രസവിക്കുന്നത്. തൻ്റെ വംശം നശിക്കുമോ എന്നുള്ള ഭയം കൊണ്ട് ആർത്തയായി പാഞ്ഞു വരുന്ന ഒരു തറവാട്ടമ്മയെ കുന്തിയിലൂടെ നാം കാണുന്നു. ശ്രീകൃഷ്ണൻ്റെ മുന്നിൽ കൊടുങ്കാറ്റ് കണക്കെ വേഗത്തിൽ വന്ന് വാവിട്ട് കരയുന്ന കുന്തിയുടെ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ തൻ്റെ ഈ രാജ്യം പൂർവ്വപ്രപിതാക്കളായി സമ്മാനിക്കപ്പെട്ട ഈ കുരുകുലം നശിക്കാതിരിക്കുവാൻ ഒരു തറവാട്ടമ്മയുടെ മനസ്സിൽ വന്ന വിങ്ങൽ മുഴുവൻ നാം ഇവിടെ വായിച്ചെടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട് നിലനിൽക്കാൻ, രാഷ്ട്രം നിലനിൽക്കാൻ ആ അമ്മയുടെ മനസ്സ് വേദന പൂണ്ട് കരഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണനോട് പരീക്ഷിത്തിന് പ്രാണനാവേശിപ്പിക്കാൻ ഈ അമ്മ പറയുന്ന രംഗവുമുണ്ട്. അധികാരമൊക്കെ തൻ്റെ മക്കൾക്ക് കിട്ടി, താൻ രാജമാതാവാണ്. ഈ അഭിമാനമൊന്നും ആ മഹതിയെ തൊട്ടുതീണ്ടിയില്ല. ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വനത്തിൽ പുറപ്പെട്ടപ്പോൾ കുന്തിക്കും അവരുടെ ഭാവിയെപ്പറ്റി വ്യാകുലതയുണ്ടായിരുന്നു. വൃദ്ധനായ ധൃതരാഷ്ട്രരും ആ വൃദ്ധയായ ഗാന്ധാരിയും എങ്ങനെ അവിടെ വസിക്കും? മക്കളെ പിരിഞ്ഞു പോകുന്നതിൽ ആ അമ്മയ്ക്ക് വ്യസനമുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തൻ്റെ ധൃതരാഷ്ട്രരോടും ഗാന്ധാരിയോടുമുള്ള തൻ്റെ കർത്തവ്യം നിർവഹിക്കുന്നതിൽ നിന്നോ ആത്മശ്രേയസിനായിട്ടുള്ള തപസ്സിൽ നിന്നോ കുന്തിയെ പിന്തിരിപ്പിക്കുവാൻ സമർത്ഥമായിരുന്നില്ല. അമ്മ പോകുന്നതിൽ മക്കൾക്കുണ്ടായതുപോലെ തന്നെ തീവ്രമായ വ്യഥ ആ പൃഥയ്ക്കുമുണ്ടായിരുന്നു. എന്നാൽ മക്കൾ തൻ്റെ പൂർവകൃത്യത്തിൻ്റെയും ഇപ്പോഴത്തെ പുറപ്പാടിൻ്റെ ഔചിത്യത്തെയും ചോദ്യം ചെയ്തതോടുകൂടി കുന്തിയുടെ ഭാവമൊന്നു മാറി.
വിദുലാവാക്യം കൊണ്ട് തങ്ങളെ എന്തിന് പോരിന് പ്രേരിപ്പിച്ചു എന്ന യുധിഷ്ഠിരൻ്റെ ചോദ്യം ആ ക്ഷത്രിയ മഹതിയെ വല്ലാതെ ഒന്ന് ചൊടിപ്പിക്കുന്നുണ്ട്. അന്ന് ചെയ്തതും ഇന്ന് ചെയ്യുന്നതും ധർമ്മരക്ഷ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. സ്വധർമ്മം നിർവഹിച്ചത് തെറ്റായി പോയെന്ന് വിരൽ ചൂണ്ടിയപ്പോൾ ആ ധീരവനിതയുടെ കണ്ണുനീരെല്ലാം വറ്റി. ആ ധർമ്മധീര ധൈര്യമാർന്ന യുക്തികൾ തൻ്റെ മക്കളുടെ മുന്നിലേക്ക് വച്ചു. ശൗര്യമാണ്ട വാദങ്ങൾ മുന്നോട്ട് വെച്ചു. പ്രത്യുത്തരമില്ലാത്ത ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചു. ത്യാഗപൂർണമായ നിശ്ചയങ്ങൾ, ധർമാധിഷ്ഠിതങ്ങളായ ഭാവി പരിപാടികൾ, ഇതെല്ലാം ആ ക്ഷാത്ര ഹൃദയത്തിൽ നിന്ന് ഒരു മഹാപേമാരി പോലെ പെയ്ത് പെയ്ത് പൊഴിഞ്ഞുപോയി. കുലധർമ്മവും രാജധർമ്മവും വന്നപ്പോൾ സ്വന്തം സൗകര്യങ്ങളൊക്കെ വഴിമാറിക്കൊടുത്തു. ആ ക്ഷാത്രമൂർത്തിയുടെ ധർമ്മപ്രഭാവത്തിനും പൗരുഷത്തിനും ധീരതയ്ക്കും ത്യാഗത്തിനും മുന്നിൽ ധർമ്മപുത്രരും മറ്റു പുത്രന്മാരുമെല്ലാം സ്തബ്ധരായിപ്പോയി. ഒന്നും മിണ്ടാൻ സാധിക്കാതെ തലകുനിച്ചു നിന്നു. ഈ സമയത്താണ് ധൃതരാഷ്ട്രർ സർവരും കേൾക്കെ യുധിഷ്ഠിരൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് കുന്തിയോട് പറഞ്ഞു, യുധിഷ്ഠിരൻ്റെ അമ്മ തിരിച്ചു പോകട്ടെ. യുധിഷ്ഠിരൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ? ഈ മഹത്തായ പുത്ര ഐശ്വര്യങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് മക്കളെയും വിട്ട് വിവരമുള്ളവരാരെങ്കിലും പോകുമോ? രാജ്യത്തിലിരുന്നു കൊണ്ട് തപസ്സാചരിക്കുന്നതിനും അനിയത്തിക്ക് സാധിക്കുമല്ലോ. ഗാന്ധാരി ധർമ്മജ്ഞെ, ഭവതിയും വധുവിനോട് പറയൂ തിരിച്ചു ചെല്ലാൻ. ഇങ്ങനെ ഭർത്താവിനാൽ ആജ്ഞ കിട്ടിയ ഗാന്ധാരി ആ വിവരം കുന്തിയെ ധരിപ്പിച്ചു. മടങ്ങിപ്പോകുന്നതിന് ഉപദേശിക്കുകയും ചെയ്തു. വനവാസത്തിന് നിശ്ചയിച്ചുറപ്പിച്ച കുന്തിയെ പിന്തിരിപ്പിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. ഗത്യന്തരമില്ലാതെ പാണ്ഡവന്മാർ മടങ്ങി. സ്ത്രീകളെല്ലാം അത്യുച്ചത്തിൽ മുറവിളി കൂട്ടി. പാണ്ഡവന്മാർക്കൊന്നിലും ഒരു ഉത്സാഹമുണ്ടായില്ല. തള്ളയെ കാണാതെ വലയുന്ന പൈക്കുട്ടിയുടെ അവസ്ഥ അവരനുഭവിച്ചുകൊണ്ട് നേരെ കൊട്ടാരത്തിലേക്ക് മടങ്ങി.